തീർച്ചയായിട്ടും.
കാരണം കാരണം
ഞാൻ എന്നാന്നറിയോ, ഒരു വീഡിയോ കണ്ട് എന്റെ കിളിയും കിളിക്കൂടും പറന്ന് നിൽക്കുക.
ഏപ്പടം ഏപ്പടം ഞങ്ങളുടെ ഏപ്പടം.
ആ സത്യം.
ഞങ്ങൾ സത്യം പറഞ്ഞാ ഇതൊക്കെ കേൾക്കുമ്പോൾ ഞങ്ങൾ അഭിമാനം കൊള്ളും.
നീ.
ഞാൻ എന്നെ സംബന്ധിച്ച് ദാസേട്ടാ ഈ ഏപ്പടം എന്നൊക്കെ പറഞ്ഞ് ഞാൻ അഭിമാനം കൊള്ളുവാണ്.
ഇതില് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ദാസന്റെ കുടുംബ ലൈഫ് പോകും, ഉറപ്പാണ്, മാറ്റമൊന്നുമില്ല. ദാസന്റെ കുടുംബം തകരും. കാര്യം ദാസന്റെ കുടുംബം തകരാൻ കാരണം ഒന്നും പറയാൻ.
എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. നീ അപ്പം ഇന്ന് നമ്മുടെ ഒരു വീഡിയോ രേണുസുധിയുടെ കുറേ കാര്യങ്ങൾ പറയാനുണ്ട് കേട്ടോ. എന്നാന്ന് ചോദിച്ചാണ്ടല്ലോ നീ, ഞാൻ കഴിഞ്ഞ ദിവസമൊക്കെ ഇവരുടെ വീഡിയോസ് ചെയ്തപ്പോഴൊക്കെ ഞാൻ ഇവരുടെ അഭിനയത്തിനെ പറ്റിയോ അല്ലെങ്കിൽ ഇവർ അഭിനയിക്കുന്നതിനെ പറ്റിയോ ഇവരുടെ ഡ്രസ്സിങ്ങിനെ പറ്റിയോ ഒന്നും ഞാനൊരു കുറ്റം പറയാൻ പോയിട്ടില്ല. കാര്യം അവരവരുടെ ഇഷ്ടത്തിന് ജീവിക്കട്ടെ എന്നായിരുന്നു ഞാൻ പറഞ്ഞിരുന്നത്. പക്ഷേ ഇവർ തന്നെയാണ് ഇതുപോലുള്ള കാര്യങ്ങൾ കാണിച്ച് കൂട്ടുന്നതും ഇതുപോലുള്ള നെഗറ്റീവ് വരുത്തുന്നതും. ഇവർക്ക് എന്നതാണ് പ്രശ്നമെന്ന് മനസ്സിലാകുന്നില്ല കേട്ടോ. ഇവർക്കിനി ബുദ്ധിയില്ലായ്മയാണോ ഇവരുടെ പ്രശ്നമെന്ന് എൻ്റെ ഏറ്റവും വലിയ സംശയം. കാര്യം ഇച്ചിരിയിലും ഒരു ബുദ്ധിയുള്ള ഒരു പെണ്ണ് കാണിക്കുന്ന കാര്യങ്ങളല്ല ഇവർ കാണിച്ച് കൂട്ടുന്നതും ഇവർ പറയുന്നത് എടുക്കുന്നതൊക്കെ. ചില സമയത്ത് എനിക്ക് തോന്നാറുണ്ട് ഇവർ പാവമാണ്, ചില സമയത്ത് എനിക്ക് തോന്നാറുണ്ട് ഇവർ ഭയങ്കര അഹങ്കാരിയാണ്, ചില സമയത്ത് എനിക്ക് തോന്നാറുണ്ട് ഇവർക്ക് ഒട്ടും ബുദ്ധിയില്ലാന്ന്. അങ്ങനെ പലപ്പോഴും പല ഇതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പക്ഷേ ഇപ്പം എനിക്ക് തോന്നാറുള്ളത് ഇവർ ഭയങ്കര അഹങ്കാരിയും ഒട്ടും ബുദ്ധിയില്ലാത്തൊരു സ്ത്രീകളായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാര്യം എന്നാന്ന് വെച്ചാൽ ഇവർ പറയുന്ന എന്നാന്ന് ഇവർക്ക് വെളിവില്ലെന്ന് തോന്നുന്നു. ഒന്നെങ്കിൽ ഇവരൊന്ന് ആലോചിച്ചെടുത്ത് സംസാരിക്കുക, ഇല്ലെങ്കിൽ ഇവർ കാണിക്കുക. ഇവർ തന്നെയാണ് ഇപ്പം ഈ മന്ദാരം എന്ന് പറഞ്ഞ മന്ദാരച്ചേലം ആ ഒരു ഷോർട്ട് ഫിലിമിൻ്റെ പ്രൊമോഷനായിട്ട് വന്ന് അവർ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. ഭയങ്കര ഇതായിരുന്നു ആ സംഭവം. നമുക്കൊന്ന് കേൾക്കാം. കേട്ടതിന് ശേഷം നമുക്ക് ഇതിപ്പം കുറേ പ്രാവശ്യമായിട്ട് അധികം കളയാതെ വെച്ചിരുന്നതെന്ന് വെച്ചാൽ ഇവർ ഇനി ഇതിനേക്കാൾ വലിയ തരികിടയും കൊണ്ട് വരുമെന്ന് എനിക്കറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇത് വീണ്ടും ഒന്നും കൂടെ കൊണ്ടുവരുന്നത്. ഇവർക്ക് സത്യം പറഞ്ഞ ശകലം പോലും നാണവും ഇല്ല, വിവരവും ഇല്ല. ഇതാണ് ഇവരെ പറ്റി എനിക്ക് പറയാനുള്ളത്. ഞാൻ ഇവരെ പറ്റി ഇതുവരെ ഇത്ര ഇങ്ങനെയൊന്നും പറയാൻ നിന്നിട്ടില്ല കേട്ടോ. കാര്യം എന്ന് വെച്ചാൽ ഒരു സ്ത്രീയല്ലേ, പോട്ടെ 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 എന്ന് വെച്ചാൽ. പക്ഷേ ഇവർ പറയുന്നുണ്ട്, ഇവരെല്ലാവരും വീഡിയോസ് കാണുന്നുണ്ട്, എല്ലാവരും കമൻറ്റും കാര്യങ്ങളും എല്ലാം കാണുന്നുണ്ട്. ആ ഒരു മന്ദാരച്ചേലെന്ന് പറഞ്ഞ ഒരു വീഡിയോയ്ക്ക് വന്നേക്കുന്ന കമൻറ്റ് എന്ന് പറഞ്ഞാൽ ഒരൊറ്റ പോസിറ്റീവായിട്ടുള്ളൊരു കമൻറ്റ് വന്നിട്ടില്ല, എല്ലാം നെഗറ്റീവായിട്ട്. ഒന്നാമത് രേണുവിന് അഭിനയിക്കാൻ അങ്ങോട്ട് വലുതായിട്ട് അറിയത്തില്ല, അതുള്ള സത്യമാണ്. നേരത്തേക്കാളൊക്കെ ഒരു ഇച്ചിരി ബെറ്റർ ആയിട്ടുണ്ടെന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. പിന്നെ കരിമിഴിക്കണ്ണാലെ എന്നുള്ള ആ ഒരു വീഡിയോ ഭയങ്കര ഹിറ്റായി പോയത് പ്രജീഷിൻ്റെ അഭിനയം കൊണ്ടാണ്. പ്രജീഷ് അതിനകത്ത് നല്ലതായിട്ട് അഭിനയിച്ചിട്ടുണ്ട് കേട്ടോ. പ്രജീഷ് നമുക്ക് ഒരു ശരിക്കും അതിനകത്തും രേണുവാണ് അങ്ങോട്ട് ഒക്കാതെ വന്നത്. പിന്നെ പ്രജീഷിൻ്റെ ഒരു അഭിനയം കൊണ്ട് രേണുവിൻ്റെ ആ ഒരു പോരായ്മ ആരും ശ്രദ്ധിച്ചില്ല. പിന്നെ കുറച്ച് കാര്യം അതിനകത്ത് പാട്ട് നല്ല പാട്ടായിരുന്നു, പിന്നെ നല്ലൊരു കഥയുമായിരുന്നു, ഡയറക്ഷൻ നല്ലതായിരുന്നു, നല്ലൊരു അടുക്കും ചിട്ടയിലുള്ളൊരു ഡയറക്ഷനായിരുന്നു. അതുകൊണ്ട് നമുക്കത് ഇഷ്ടപ്പെട്ടു. പക്ഷേ ഈ മന്ദാരച്ചേലെന്ന് പറഞ്ഞ് അവർ RJ എന്തായിരുന്നു പുള്ളിക്കാരുടെ പേര്, വിട്ടുപോയി, ഞാൻ നോക്കിയിട്ട് പിന്നെ പറയാം അവരുടെ പേര് വിട്ടുപോയി. പക്ഷെ പുള്ളിക്കാരി ഉണ്ടല്ലോ ചെയ്തേക്കുന്ന ആ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ അവർക്ക് സത്യം പറഞ്ഞാൽ ഡയറക്റ്റ് ചെയ്യാൻ അറിയത്തില്ല. ഒന്നെങ്കിൽ അവരെ കഥ മൊത്തം വായിച്ചിട്ടുണ്ടായിരിക്കില്ല, ഇല്ലെങ്കിൽ അവർക്ക് നല്ലപോലെ ഡയറക്റ്റ് ചെയ്യാൻ അറിയത്തില്ല. അത്രയാണെന്ന് വെച്ചാൽ ആ ഒരു വീഡിയോക്കകത്ത് ആ ഒരു കഥയ്ക്ക് അനുസരിച്ചല്ല അതിനകത്ത് നായിക ഡ്രസ്സിങ്ങും കാര്യങ്ങളുമൊക്കെ. അതിനകത്ത് ആ ഒരു ഡ്രസ്സിങ്ങും കാര്യങ്ങളും പിന്നെ ഒരു 6ഓ 7ഓ വയസ്സ് കാണും ആ കൊച്ചിനെ കാണിച്ചേക്കുന്നത്. ആ കൊച്ചിൻ്റെ ഒരു അമ്മയെന്നുള്ളൊരു പ്രായം കൊണ്ട് രേണുവിന് തോന്നും അത്രയും പ്രായമുള്ളൊരു കുഞ്ഞുണ്ടാവും ഉറപ്പാണ്, അതൊക്കെ. പക്ഷെ ആ ഒരു ഡ്രസ്സിങ്ങും കാര്യങ്ങളുമൊക്കെ ഒരു സുഖമില്ലാത്തൊരു ഭർത്താവ് കിടക്കുന്ന ഒരു ഭാര്യയുടെ അതൊക്കെ ഒരു ഡയറക്ടറാണ് നോക്കേണ്ടത്. ഒരു ഡയറക്ടറാണ് അവരുടെ ഡ്രസ്സും കാര്യങ്ങളും ഒക്കെ പറഞ്ഞു കൊടുക്കേണ്ടത്. ഇന്ന പോലെ നിങ്ങൾ ചെയ്താൽ മതി, ഇന്ന പോലെ നിങ്ങൾ കാര്യങ്ങൾ ചെയ്താൽ മതി എന്ന് പറഞ്ഞു കൊടുക്കേണ്ടത്. അതിൽ നമുക്ക് രേണുവിനെ കുറ്റം പറയാൻ പറ്റത്തില്ല. രേണുവിന് ഇഷ്ടമുള്ള ഡ്രസ്സ് രേണു എടുത്ത് അടിച്ചു പൊളിച്ചിട്ട് അത്രയേ ഉള്ളൂ. അതൊരു ഡയറക്ടറാണ് പറയേണ്ടത്. പിന്നെ ഈ ദാസേട്ടൻ എന്ന് പറയുന്ന പുള്ളി വലിയ കുഴപ്പമില്ലാതൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. പുള്ളിക്ക് ഇച്ചിരി ഏജ് തോന്നുന്നു എന്ന് പറഞ്ഞാലും കുഴപ്പമില്ല, രേണുവായിട്ട് മാച്ചാവുന്നുണ്ട്. അത് നമുക്ക് അതൊക്കെ ഓക്കെ. പക്ഷെ ഇതിലെ കഥ അവസാനം കൊണ്ട് നിൽക്കുന്ന കണ്ടു കഴിഞ്ഞാൽ നമുക്കൊന്നും മനസ്സിലാകത്തില്ല സത്യം പറഞ്ഞാൽ. അതുകൊണ്ട് ഇതിന് വലിയ വ്യൂവും ഇല്ല കേട്ടോ. ഇത് വലുതായിട്ട് അങ്ങോട്ട് പോയിട്ടില്ല ഈ വീഡിയോ. രേണു പറയുന്നുണ്ട് 1 ലക്ഷം കിടന്ന് 1 ലക്ഷം കിടന്ന് പതിയെ പതിയെ നീങ്ങുന്നതേ ഉള്ളൂ. പിന്നെ ഇതിനകത്ത് വന്നേക്കുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ഒരു സീൻ ഉണ്ടെന്നും പറഞ്ഞുകൊണ്ട് പുള്ളിക്കാരി ആദ്യമേ അങ്ങ് അടിച്ചിറക്കിയായിരുന്നു. പുള്ളിക്കാരി ഓർത്ത് ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, രേണുവിനെ ആരാധിക്കുന്നവർക്കൊക്കെ ഇങ്ങനത്തെ സീൻ കാണാനാണോ കൂടുതൽ ഇഷ്ടം? അതായിരിക്കും രേണു അങ്ങനൊരു വേഷം ചെയ്യുന്നു എന്നറിഞ്ഞ് ആരാധകർ ഓടിക്കൂടുമെന്നോർത്താണ് രേണു അങ്ങനൊരു ക്ലിപ്പിട്ടതും അങ്ങനെയൊരു അതിനെപ്പറ്റി ഒരു പ്രൊമോഷൻ നടത്തിയതും കാര്യങ്ങളുമൊക്കെ. അപ്പോൾ രേണുവിൻ്റെ ആരാധകരൊക്കെ അങ്ങനെയുള്ള വീഡിയോസൊക്കെ കാണാൻ ഇഷ്ടപ്പെടുന്നവരാണെന്നാണോ അപ്പോൾ രേണു ധരിച്ചു വെച്ചേക്കുന്നത്? അതോ രേണുവിൻ്റെ ആരാധകർ അതിനെ സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ടാണോ? എന്നാണേലും രേണുവിൻ്റെ ആരാധകരുടെ എണ്ണം കുറഞ്ഞിട്ടുണ്ട്, സപ്പോർട്ടും കുറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞ ഒരു കോമളം എന്ന് പറഞ്ഞ ചേച്ചിയുണ്ട്, എവിടാന്ന് പോലെ എനിക്കൊരു സംശയമുണ്ട്. ഈ ചേച്ചിയാണ് ഏറ്റവും കൂടുതൽ രേണുവിനെ ഞാൻ കണ്ടിട്ടുള്ള എല്ലാവരെയും വന്ന് കിടന്ന് ബഹളം ഉണ്ടാക്കുന്നത്. ഏത് മനുഷ്യർ കമൻ്റ് ഇട്ടാലും അവിടെ വന്ന് ചേച്ചി എന്നെയല്ലേ അവരൊന്നും അവരെ ശരിക്കും പറഞ്ഞിട്ടാണ് പോകുന്നത്. എനിക്കൊന്ന് ചേച്ചിയുടെ വീട്ടിലുള്ളവരെ മൊത്തം അവരും തിരിച്ച് ചീത്ത വിളിക്കുന്നുണ്ട്. വീട്ടിലുള്ളവരെല്ലാം തുമ്മി തുമ്മി ചേച്ചിയും തുമ്മി തുമ്മി വല്ല ജലദോഷം പിടിച്ച് കാണുമെന്ന് എനിക്ക് തോന്നുന്നത്. കാര്യം വെച്ചാൽ തന്തയ്ക്കും തള്ളയ്ക്കൊക്കെ വിളി കേൾക്കുമ്പോൾ നമ്മൾ തുമ്മി പോകുമല്ലോ. അങ്ങനെ തുമ്മി തുമ്മിയാന്ന് തോന്നി ചേച്ചി ഇപ്പോൾ വരാത്തതെന്ന് തോന്നും. എന്നാണേലും പുള്ളിക്കാരി ഇപ്പോൾ കാണാനില്ല. എന്നാൽ നമുക്കിതൊന്ന് കേട്ടതിന് ശേഷം ബാക്കി കാര്യങ്ങളൂടെ പറയാം.
നന്നായിട്ട് ഞെട്ടും. കാരണം ഞാൻ ശരിക്കും കുറച്ച് ഓവറായിട്ട് റൊമാൻസ് ചെയ്തത് ശിശിരം എന്ന് പറയുന്ന ആൽബത്തിലാണ്. സോ അതിനുശേഷം ദാസേട്ടൻ കോഴിക്കോടുമായിട്ട് ഓവർ ആയിട്ട് എനിക്ക് തോന്നുന്ന ഒരു സീനുണ്ട്, അത് ഓവറായിട്ട് അത് ഇറങ്ങിക്കഴിഞ്ഞാൽ എന്തായാലും കത്തും. വിമർശകരുടെ ഒരു നിര തന്നെ വരുമെന്നാണ് എൻ്റെ വിശ്വാസം. വിമർശിക്കട്ടെ, അതോടുകൂടി നമ്മുടെ ആൽബം വളരും.
ഈ പറഞ്ഞൊരു കാര്യം ഇങ്ങനൊരു സീനെ അതിനകത്തില്ല, അതാണ് സത്യം. ഇനി ഇവർ കട്ട് ചെയ്തതാണോ, യൂട്യൂബിൽ അതിരുന്നുകൊണ്ട് എന്തെങ്കിലും പ്രശ്നം വന്നുകൊണ്ട് കട്ടാക്കിയതാണോ, എന്നാണേലും ഇങ്ങനൊരു സീൻ അതിനകത്തില്ല. രേണു ഒത്തിരിയേ വിശദീകരിച്ച് പറയുന്ന ആ ഒരു സീനില്ല. ആ സീൻ ഇവരെടുത്ത് പബ്ലിക്കിലേക്ക് ഇട്ട് കൊടുത്തായിരുന്നു. അങ്ങനെ ഒരു സീന് ഇട്ട് കൊടുത്ത് അതെടുത്ത് വെച്ച് എല്ലാവരും എടുത്ത് വെച്ച് അങ്ങ് അലക്കി. അങ്ങനൊരു സീൻ അതിനകത്തേ ഇല്ല. ഇനി അത് കാണാനായിട്ട് ആൾക്കാർ വരുമെന്നോർത്താണ് രേണു പറഞ്ഞെങ്കിൽ.
വീഡിയോ വൈറലാവുമെന്ന് പറഞ്ഞു. ഒരു കുന്താകത്തില്ല സത്യം പറഞ്ഞാൽ. നമുക്ക് കാണാം കേട്ടോ, അതിനകത്ത് മോശമായിട്ടൊന്നുമില്ല, ഫാമിലി ആയിട്ടുള്ളവർക്കൊക്കെ ഇരുന്ന് കാണാൻ പറ്റുന്നതാണ്. പക്ഷേ ഒരു രസമില്ല കാണാനായിട്ട്, ഉള്ള സത്യം പറയാം. ഒരു കഥ പോകുന്നതൊരു ഭംഗിയില്ല. പാടവും വരുമ്പോൾ ഒക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. അതിനകത്ത് ഞാൻ വിചാരിച്ചത് എന്നാന്ന് ചോദിച്ചാൽ പുള്ളിക്കാരി അതിനകത്ത് സിംഗിളാന്നാണ് വിചാരിച്ചത് കാണിച്ചപ്പോഴത്തേക്ക്. പക്ഷേങ്കിൽ ആ ഒരു അവസാനം കൊണ്ട് ആ ഒരു എൻഡ് കാണിച്ച്, അല്ലെങ്കിൽ പിന്നെ കാണിക്കായിരുന്നു കുറച്ച് വർഷങ്ങൾക്ക് ശേഷം അവരുടെ ഒരു ജീവിതം എന്ന് പറഞ്ഞ് കാണിച്ചിരുന്നെങ്കിൽ അത്രയും നമുക്കൊരു ഇത് തോന്നത്തില്ലായിരുന്നു. അതേസമയം ഇത് കാണിച്ച അവസാനം ഈ ഇങ്ങനൊരു എൻഡ് വന്നപ്പോഴത്തേക്കുണ്ടല്ലോ, സത്യം പറഞ്ഞാൽ ആ ഒരു വീഡിയോയുടെ സകല ഇതും പോയി. പാട്ട് നല്ല അടിപൊളി പാട്ടാണ്, നല്ല പാട്ടാണ്, നല്ലപോലെ പാടിയിട്ടുണ്ട്, നല്ല കേൾക്കാതിരിക്കാൻ സുഖമാണ്. പക്ഷേ അഭിനയം പോരാ, രേണു ഒട്ടും പോരാ. രേണു ഭയങ്കര ഓവറാ. ബാക്കിയുള്ള പിള്ളേർ പിന്നെയും നല്ലതായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. ഒന്നാമത് എന്നാന്ന് വെച്ചാൽ ഇത്രയും ഏജ് ആ ഒരു ആ നാടൻ ഇത് കാണിക്കുമ്പം ഇങ്ങനെ മുടിയെ കളറും ചെയ്ത് ഇങ്ങനെയുള്ള ഇതല്ല കാണിക്കേണ്ടത്. ഒരു ഇച്ചിരി ഒന്ന് മേക്കപ്പിലൊക്കെ ഒരു ഇച്ചിരി മാറ്റം വരുത്തി ആ മുടിയുടെ കളറിൻ്റെ ഇതൊക്കെ ഒന്ന് ഇച്ചിരി ഒന്ന് മാറ്റി അല്ലാത്ത രീതിയിലൊന്ന് കാണിക്കായിരുന്നു. ഒരു എന്താ അവസാനം കണ്ടിട്ടുള്ളവർക്കൊക്കെ അറിയാലോ, അവസാനം അവരുടെ ഹസ്ബൻഡ് ഇങ്ങനെ വയ്യാ കിടക്കുന്നുണ്ട്, വയ്യ കിടക്കുന്ന ഒരു ഹസ്ബൻഡുള്ള ഒരു വൈഫാണോ ഇങ്ങനെ നടക്കുന്നത്, ധാവണി ഉടുത്ത് ഇങ്ങനെ കളറും ചെയ്ത് നടക്കുന്നത്. അതാണ് പറഞ്ഞത് ഡയറക്ടർ പോരാ, ഡയറക്ടർ കൊള്ളുകയില്ല. അവർ ഇച്ചിരൂടെ അവരുടെ ഫസ്റ്റ് ഇതായിരുന്നു, ഇച്ചിരൂടെ അവർ നോക്കി ഇങ്ങോട്ടൊക്കെ ചെയ്തിരുന്നെങ്കിൽ കുറച്ചൊക്കെ കയറിപ്പോയിരുന്നേനെ. പിന്നെ ഇതിനകത്ത് പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഇവർ ലൈവ് വന്നായിരുന്നു. ലൈവ് വന്നതിനകത്ത് രേണു കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട് കേട്ടോ. ഈ പറയുന്നതൊക്കെ ഒരു എന്നാ പറയുക, ഇത് കേട്ടിട്ട് പറയാം.
തീർച്ചയായിട്ടും ഞാൻ എന്നാന്നറിയോ, ഒരു വീഡിയോ കണ്ട് എന്റെ കിണിയും കിളിക്കൂടും പറന്ന് നിൽക്കുക.
കാരണം കാരണം ഏപ്പടം ഏപ്പടം ഞങ്ങളുടെ ഏപ്പടം.
ആ സത്യം.
ഞങ്ങൾ സത്യം പറഞ്ഞാ ഇതൊക്കെ കേൾക്കുമ്പോൾ ഞങ്ങൾ അഭിമാനം കൊള്ളും. ഞാൻ എന്നെ സംബന്ധിച്ച് ദാസേട്ടാ ഈ ഏപ്പടം എന്നൊക്കെ പറഞ്ഞ് ഞാൻ അഭിമാനം കൊള്ളുവാണ് സത്യം. എന്താ അറിയില്ല, ദേ കുളിര് പോലും.
അതല്ല നിങ്ങളെ
നല്ല
ഇതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ പെണ്ണുമ്പിള്ളയ്ക്ക് ശകലം പോലും വിവരമില്ലെന്ന്. ഇവർക്ക് ഇത്ര കേപ്പടത്തിൽ അഭിനയിക്കാൻ ഇഷ്ടമാണെങ്കിൽ ഇവർ അങ്ങനത്തെ പടത്തിൽ പോയി അഭിനയിക്കട്ടെ. അതാണെന്ന് എനിക്ക് തോന്നുന്നു പുള്ളിക്കാരിക്ക് കൂടുതൽ ഇൻട്രസ്റ്റ് ഉള്ള കാര്യമെന്ന് തോന്നും. അവർ പറഞ്ഞു കേട്ടോ, ഏപ്പടം അതെന്ത് സന്തോഷമായിട്ടാണ് പറയുന്നത്, ഏപ്പടം ഇറങ്ങി, ഇവർ തന്നെയാണ് ഈ ഏപ്പടം ഇറങ്ങിയ കാര്യം ആദ്യം തൊട്ട് ഓഡിയൻസിലേക്ക് ഇട്ട് കൊടുത്തോണ്ടിരുന്നത്. എൻ്റെ ഏപ്പടം ഇറങ്ങിയെന്നും പറഞ്ഞുകൊണ്ട് ഇവർ തന്നെയാണ് ഇട്ട് കൊടുത്തത്. അത് യൂട്യൂബേഴ്സ് എടുത്തു ഏപ്പടം ഇറങ്ങിയെന്നും പറഞ്ഞ് അവരങ്ങ് ഇട്ട് കൊടുത്തു. കാര്യം അതിനകത്ത് സീനൊന്നും അത്ര മോശമൊന്നുമല്ല. പിന്നെ ഞാൻ കാര്യം ചോദിക്കുന്നത്, അതിനകത്ത് അങ്ങനെ ഒരു സീൻ കാണിച്ചിട്ടില്ല. പിന്നെ ഇവരെന്തിനാ അങ്ങനെ ഒരു സീൻ എടുത്തു? ഇങ്ങനെ ഒരു വീഡിയോയിൽ ഇത് ഇടാനല്ലായിരുന്നെങ്കിൽ പിന്നെ ഇവരെന്നാത്തിന് ഇങ്ങനെ, എന്തായാലും ഇവരത് രഹസ്യമായിട്ട് വെച്ച കാര്യമല്ല, ഇവർ തന്നെ അത് പബ്ലിക്കിൽ ഇട്ട് കൊടുത്തതാണ്. ആ ഒരു സംഭവം ആ വീഡിയോയ്ക്ക് വേണ്ടി അല്ല എടുത്തതെങ്കിൽ പിന്നെ ഇവർ എന്നാത്തിന് അങ്ങനെ ഒരു വീഡിയോ എടുത്തു? ഇവർ ഇച്ചിരിയെങ്കിലും ഇവരുടെ വില പോകാൻ വേണ്ടിയല്ലേ ഇവരാ പണി കാണിച്ചത്.
ഇവർ വില പോകാൻ വേണ്ടി തന്നെയാണ് ഇവരെ പണി കാണിച്ചത്. ഇവർക്കൊരു കൊച്ചു വളർന്നു വരുന്നെന്നോ മറ്റേത് ഇവരുടെ മോനാ മോനാന്ന് പറഞ്ഞാൽ ആ ചെറുക്കൻ പിന്നെ മൈൻഡൊന്നും ചെയ്യുന്നില്ല. ആ ചെറുക്കൻ ചെറുക്കൻ്റെ പാട് നോക്കി കോട്ടയത്ത് പോയി നിൽക്കുക, അത് അതിൻ്റെ രീതിക്ക് അത് അടിച്ചു പൊളിച്ച് നടക്കുന്നത്, അത് വേറൊരു ടൈപ്പ്. അതുകൊണ്ട് അത് ഇതുമായിട്ടൊന്നും ഒരു ബന്ധമില്ല. പിന്നെ ആ ഋതപ്പന അത് വളർന്നു വന്നു കഴിയുമ്പോഴത്തേക്ക് അതിന് നാണക്കേട് വരത്തില്ല ഈ തള്ള ഇങ്ങനെയൊക്കെ കിടന്ന് കാണിക്കുന്നത് അറിയുമ്പോഴത്തേക്ക്. ഇവൾക്ക് മാന്യമായിട്ട് അഭിനയിക്കാൻ ഇഷ്ടം പോലെ അവസരങ്ങൾ വരുന്നുണ്ട്. അത് അങ്ങനെ അങ്ങ് പോയാൽ പോരെ. വൈറലാകാനായിട്ട് ആദ്യം വീടിൻ്റെ കാര്യം എടുത്തിട്ടു, ഫിറോസ് വന്നു, ബിഷപ്പ് വന്നു, പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഫിറോസ് ചാറ്റ് ചെയ്ത കഥ വന്നു. ഇങ്ങനെയൊക്കെ വന്ന് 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 അവസാനം വെറും തൊട്ടിത്തരം കാണിച്ചു വെച്ച് ഇവർ. അതിന് പറ്റിയൊരു ടീമും ദാസേട്ടൻ കോഴിക്കോട്. ഇങ്ങനൊക്കെ ഭാര്യ അത് വരുന്നുണ്ട്. അതിനകത്ത് ആരാ സത്യമാണല്ലോ, ഇങ്ങനെ ഭാര്യ അറിയാതെ പിന്നെ ഇങ്ങനെ പണിക്ക് പോകത്തില്ലല്ലോ.
ഏപ്പടം എടുക്കാൻ പറ്റിയല്ലോ.
ആ യൂട്യൂബർ ആരാന്ന് എനിക്കറിയില്ല. ഞാൻ ഭയങ്കര അത്ഭുതപ്പെട്ടു. എന്തൊക്കെ ഒരു സിനിമ, ഒരു ഉദാഹരണം, ഒരു സിനിമ ഞാൻ പറയട്ടെ, ഒരു സിനിമയില് നായകനും നായിക ഒരു സിനിമയിൽ അഭിനയിക്കുകയാണെങ്കിൽ അല്ലെ, ആ സിനിമയിൽ എന്തൊക്കെ ഉണ്ടാവും?
അവൻ എനിക്കിട്ട് പണിയുന്ന, എനിക്കിട്ട് എപ്പോഴും പണിയുന്നതാണ്.
അവർ തമ്മിൽ പ്രണയിക്കുകയാണെങ്കിൽ ഒന്ന് ഹഗ് ചെയ്യും, ഉണ്ടാവൂലേ? ഇതൊക്കെ സ്വാഭാവികമാണ്. സിനിമ
ചേട്ടൻ അതിനകത്തൊന്ന് ഹഗ് ചെയ്യുക മാത്രമാണോ ചെയ്തത്? ആണോ? ഒന്ന് ചേട്ടനത് കണ്ടിട്ടില്ലെങ്കിൽ ചേട്ടനൊന്നുകൂടെ എടുത്ത് കാണാം. അന്നേരം ബോധമില്ലാതെ വല്ലതും ചെയ്തതാണെങ്കിൽ ബോധത്തോടു കൂടി ഇരുന്നൊന്ന് കാണാം. ചേട്ടനത് ഹഗ് ചെയ്യുകയാണോ ചെയ്തത്? ഹഗ് ചെയ്യുന്നതിന് ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ. പ്രജേഷുമായിട്ടുള്ള വീഡിയോസ്, പിന്നെ അങ്ങനെ ഒത്തിരി വീഡിയോസൊക്കെ ഇറങ്ങില്ല. അതിനകത്തൊക്കെ രേണുസുധി വേറെ ഇറങ്ങിയായിരുന്നു, അത് ഞാൻ കണ്ടില്ല കേട്ടോ. അതുകൊണ്ട് എനിക്ക് അതിനെപ്പറ്റി അഭിപ്രായം പറയാനായിട്ട് താല്പര്യമില്ല, ഞാൻ കണ്ടില്ലത്. രേണുസുധി പ്രജീഷിനെ കെട്ടിപ്പിടിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ടല്ലോ, ഹഗ് ചെയ്യുന്ന കാണിക്കുന്നുണ്ടല്ലോ, അതിനകത്ത് കുഴപ്പമില്ലല്ലോ. ഇത് ഹഗ് ചെയ്യുന്നാണോ ചേട്ടൻ പറയും? ഇങ്ങനെയാണോ ചേട്ടൻ ഹഗ് ചെയ്യുന്നേ? ആ എന്നാ പിന്നെ അതൊരു ഒന്നൊന്നര ഹഗ് തന്നെ ആയിരിക്കുമല്ലോ. രേണുവിന് ഇതൊക്കെ കേട്ട് രോമാഞ്ചം. സിനിമയിലൊക്കെ കാണിക്കുന്നെന്ന് പറഞ്ഞു, സിനിമയിൽ കാണിക്കുന്നുണ്ടെങ്കിൽ ആ സീൻ സിനിമയിൽ തന്നെ വരുന്നുണ്ട്. അതവർ അഭിനയമായിട്ടാണ് അവർ കാണിക്കുന്നത്. പക്ഷേ ഇതിവർ അഭിനയമല്ലല്ലോ. ഇവരിത് അഭിനയിക്കുമായിരുന്നെങ്കിൽ ആ സീൻ അതിനകത്ത് കാണേണ്ടതല്ലേ. ഞാനതുകൊണ്ട് ഞാൻ ആ വീഡിയോ ആദ്യമേ എടുത്തു വെച്ച് കണ്ടാണ് ഞാൻ പറഞ്ഞ അവർ അഭിനയിക്കുന്നതാണ്, അഭിനയമാണത്, അത് നമ്മൾ അവരുടെ തൊഴിലാണത്. അവരിങ്ങനെയൊക്കെ അഭിനയിക്കുന്നില്ലെങ്കിൽ അവരെ ചിലപ്പോൾ വിളിച്ചെന്ന് വരത്തില്ല എന്ന് ഞാൻ പറഞ്ഞായിരുന്നു. പക്ഷെ അതൊക്കെ ഇപ്പം ഞാൻ തിരുത്തി പറയുന്നു, ഇത് അഭിനയമല്ലായിരുന്നു തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഇവരെന്നതിന് വേണ്ടി അതങ്ങനെ ഒരു വീഡിയോ എടുത്തെന്ന് എനിക്കറിയാൻ മേല. പക്ഷെങ്കിൽ അത് ആ ഒരു ഷോർട്ട് വീഡിയോയ്ക്കകത്തില്ല ഈ ഒരു സംഭവം. ഇത് അല്ലാതെ ഇവരിറക്കിയേക്കുന്നതാണ്. ഒരു വിധവയുടെ രോദനം, അത്രേ പറയാനേ പറ്റുള്ളൂ.
ആൾക്കാർ ചെയ്യുമ്പോ കോരിത്തെരിച്ച് കൈയടിക്കും തിയേറ്ററിൽ പോയിട്ട് അല്ലെ? ഞങ്ങളൊരു ആൽബത്തിന് ഒരു അഭിനയിച്ച് കഴിഞ്ഞിട്ട് ഇവിടെ എന്താണ് ആൾക്കാർ ഇത്ര തുള്ള, എനിക്ക് മനസ്സിലാവുന്നില്ല. എന്താ വാട്ടപ്പൻ ഈ ലോകത്തിൽ എന്താ പറ്റിയത് എനിക്ക് അല്ലേ?
ഈ ലോകത്തിന്റെ പോക്ക് എങ്ങോട്ടാണ്?
സത്യം
ലോകത്തിൻ്റെ പോക്കിന് ഒരു കുഴപ്പമില്ല. ലോകം മാന്യമായിട്ട് തന്നെ, മാന്യമായിട്ട് ജീവിക്കുന്നവർ മാന്യമായിട്ട് തന്നെയാണ് ലോകത്ത് പോകുന്നത്. പക്ഷെങ്കിൽ ലോകത്തിൻ്റെ പോക്ക് എങ്ങോട്ടാണെന്നല്ല, നിങ്ങളുടെ പോക്ക് എങ്ങോട്ടാണെന്നാണ് ഒന്ന് ചിന്തിക്കേണ്ടത്. ഇത് ആ സൈഡിനും ഒന്ന് വൈറലാകാമെന്ന് എനിക്കൊന്ന് ഇങ്ങനെ ഇച്ചിരി പതുങ്ങി കിടക്കുമായിരുന്നു, അങ്ങനെ വീണ്ടും ഒന്ന് പൊങ്ങിയത്. ഇവർ ചാന്തുപൊട്ട് അഭിനയിച്ചതും നമ്മൾ കണ്ടണം, അതൊക്കെ പിന്നെ അഭിനയമായിരുന്നു. അതിനകത്ത് ആ സീനൊക്കെ ആ പാട്ടിനകത്തൊക്കെ വെളി വന്നു, അങ്ങനെയൊക്കെ നമുക്ക് വിചാരിക്കാം. പക്ഷേ ഈ ഒരു ഇതിനകത്ത് ഈ ഒരു സീൻ വന്നിട്ടില്ല. പിന്നെ ഇവരെന്തിനാ സീൻ എടുത്തു എന്നാണ് എൻ്റെ ഒരു ചോദ്യം.
ആൽബം വെച്ചാൽ എന്റെ ജീവനാണ്, ജീവനാഡിയാണ്, എന്റെ ബ്ലഡാണ് ആൽബം. അതെന്താണെന്നറിയില്ല, പണ്ടോട്ടേ ആൽബം സിനിമ അല്ല എനിക്ക് ഏറ്റവും വലുത്, എനിക്ക് ഏറ്റവും വലുത് ആൽബമാണ്. അതെന്താന്ന് എനിക്കറിയില്ല.
ജീവനാണ്.
ഞാനും ഒരു 5-6 സിനിമകൾ അഭിനയിച്ച ആളാ.
രേണു അതെന്താണെന്ന് അറിയത്തില്ലെങ്കിൽ പറഞ്ഞുതരാം. സിനിമയിൽ ആരും വിളിക്കുന്നില്ല, അത് തന്നെയാണ് അതിൻ്റെ കാരണം. ഇന്ന് വരെ ഏതെങ്കിലും ഒരു സിനിമയിൽ രേണു അഭിനയിച്ചിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു പടത്തിൽ ഏതൊക്കെ പടത്തിൽ അഭിനയിക്കുന്നു എടുക്കുന്നു എന്നൊക്കെ പറഞ്ഞിങ്ങനെ വന്നായിരുന്നു. പിന്നെ ഈ ഇടയ്ക്ക് കേട്ടായിരുന്നു നമ്മുടെ ഏതാ ഒരു നിവിൻ പോളിയുടെ ഒരു സിനിമയ്ക്കകത്ത് അതൊക്കെ പറയുന്നതായിട്ട്. അതൊക്കെ സത്യമാണോ ഇല്ല? അതിനകത്തൊക്കെ ആ ഒരു വേഷമൊക്കെ ചെയ്യാൻ രേണുവിനെ വിളിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നമുക്ക് ഇച്ചിരി സൗന്ദര്യം കുറവാണേലും നമുക്ക് അഭിനയിക്കാൻ കഴിവുണ്ടെങ്കിൽ ഉണ്ടല്ലോ, നമുക്ക് എവിടെയും ചാൻസ് കിട്ടും, എവിടെയും ചാൻസ് കിട്ടും അഭിനയിക്കാൻ കഴിവുണ്ടെങ്കിൽ. നമ്മുടെ പഴയ ഒരു നടിയുണ്ട്, കറുത്തതാ, സൂര്യ എന്ന് പറഞ്ഞേ. അവർ നല്ലപോലെ അഭിനയിക്കും, അവർ നല്ല കറുമ്പിയാണ്, പക്ഷെ അവർ നല്ലപോലെ അഭിനയിക്കും. അവർക്ക് ഇഷ്ടം പോലെ സിനിമ നായികയായിട്ടൊക്കെ അവരൊത്തിരി സിനിമ വന്നിട്ടുണ്ട്. പക്ഷേ രേണുവിനെ അഭിനയിക്കാൻ അറിയത്തില്ല. രേണു എന്നതൊക്കെയോ ഈ ഒരു സുധിയുടെ വൈഫ് എന്നുള്ളൊരിത് കൊണ്ട് മാത്രമാണ് രേണു കയറി വന്നത്. ഇല്ലെങ്കിൽ ഒരിക്കലും രേണു കയറി വരത്തില്ല. രേണുവിനെ ആരും അറിയത്ത പോലും ഇല്ലായിരുന്നു. രേണു ഇങ്ങനെ ഒരു ഫീൽഡിലേക്ക് വന്നാൽ പോലും രേണുവിനെ ആരും മൈൻഡ് ചെയ്യത്തില്ലായിരുന്നു. ഒറ്റ ഒരെണ്ണത്തിനകത്ത് അങ്ങനെ വന്നിച്ച് തിരിച്ച് വീട്ടിൽ ഇരിക്കത്തേ ഉള്ളൂ. എന്നാലും ഏപ്പടത്തിൽ അഭിനയിച്ചു എന്നും പറഞ്ഞ് സന്തോഷിക്കുന്ന ഒരു വ്യക്തി രേണു മാത്രമേ ഈ ലോകത്ത് കാണുള്ളൂ എന്നാണ്. ചിലരൊക്കെ അവരുടെ ഒരു സാഹചര്യത്തിൽ കൊണ്ട് ഇങ്ങനെയൊക്കെയുള്ള പടങ്ങളൊക്കെ അഭിനയിച്ചിട്ടുണ്ടായിരിക്കാം. പക്ഷെ അതിൽ അഭിനയിച്ചു എന്നോർത്ത് ഇത്രയും അഭിമാനം കൊള്ളുന്ന ഒരു വ്യക്തി രേണു തന്നെയാണ്.
എന്റെ മോളായിട്ട് സ്ത്രീകൾ കുറെ എന്റെ കൂടെ അഭിനയിച്ച, മോളായിട്ട് അഭിനയിച്ച, അമ്മയായിട്ട് അഭിനയിച്ച, പല എന്താണ് ആൾക്കാർക്ക് ഇവിടെ സംഭവിക്കുന്നത് അല്ലെ?
ഇപ്പൊ രേണുസുധി ആയതുകൊണ്ടാണ്.
അത് നോക്കണ്ട. അത് രേണു സുധി ദാസ്.
ഇപ്പൊ ദാസേട്ടനോട് വേറൊരു നടി അഭിനയിച്ചു
രേണുസുധി ആയതുകൊണ്ട് വരണത് രേണുസുധി ഇങ്ങനെ കാണിക്കുന്നതുകൊണ്ടാണ്. രേണുസുധി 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 രേണു എന്ന് മാത്രം പറഞ്ഞായിരിക്കും ഇച്ചിരി കൂടെ ഒരു എടുപ്പ്. ആ പുള്ളിക്കാരൻ്റെ പേര് ഈ ആത്മാവെന്നൊക്കെ പറയുന്നതിൽ ശക്തി ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, സുധി ജലദോഷം പിടിച്ചപ്പോൾ കിടപ്പായി കാണും. കാര്യം സുധിയെ കൂടെ തെറി വിളിക്കുന്നുണ്ടായിരിക്കും നാട്ടുകാർ. അതുപോലുള്ള കോക്കാമ്പീസിയാണ് ഇവർ കാണിച്ച് കൂട്ടുന്നത്. ഇവർ എനിക്കറിയാൻ പറ്റില്ല, വൈറലാകാൻ മനുഷ്യർക്ക് ആഗ്രഹമുണ്ട്, പക്ഷെങ്കിൽ അങ്ങനെയൊക്കെ ആൾക്കാർ ഇറങ്ങാറുണ്ട്. പക്ഷെ അതൊരു ഇച്ചിരി കൂടെ ഒന്ന് മാന്യമായിട്ട് വേണ്ടേ? ഇത് വെറും തറ സെറ്റപ്പായിട്ട് ഇറങ്ങിയേക്കുന്നത്.
ആയതുകൊണ്ടാണ് പ്രശ്നം. അതിപ്പം വേറൊരു നടി അഭിനയിച്ചിരുന്നെങ്കിൽ അങ്ങനെ പ്രശ്നം ഉണ്ടാകത്തില്ലായിരുന്നു.
അതെ അതെ,
ഇപ്പൊ ഇതിപ്പോ ഈ ലൈവ് ഇപ്പൊ യൂട്യൂബേഴ്സ് എടുക്കും, ഈ ലൈവ് ഇപ്പൊ യൂട്യൂബേഴ്സ് എടുക്കും.
ഉറപ്പല്ലേ.
ദാസേട്ടാ
ഞാൻ
ഒരു മിനിറ്റ്,
വേണ്ട.
പറഞ്ഞു വന്നത് നമ്മള്
ഒരു മിനിറ്റ്.
ഈ ഒരു കാര്യം യൂട്യൂബേഴ്സ് എടുക്കാൻ വേണ്ടിയാണല്ലോ നിങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനുവേണ്ടിയാണല്ലോ നിങ്ങൾ ചെയ്യുന്നത്. അല്ലാതെ ചുമ്മാ ഇത് നിങ്ങൾക്ക് നിങ്ങളിതിങ്ങനെ ഒരു പ്ലാൻ ചെയ്ത് ഇങ്ങനെ വരുന്നത് തന്നെ ഇതിപ്പോൾ യൂട്യൂബേഴ്സ് എടുക്കും. കാര്യം ആ വീഡിയോ ഇട്ട് നിങ്ങളെ പൊട്ടി എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അത് പൊട്ടിയ സ്ഥിതിക്ക് നിങ്ങൾക്ക് ഇനി ഇങ്ങനെ വന്നു കഴിയുമ്പം ഇതിലൂടെയും കുറേ ആൾക്കാർ പോയി ആ വീഡിയോ എന്നാന്നറിയാൻ വേണ്ടി കയറി കാണും. ചിലർ അതിനകത്ത് കമൻറ്റ് ചെയ്തിട്ടുണ്ട്, ഇതിനകത്ത് കമൻറ്റ് കാണാൻ വേണ്ടി മാത്രം വന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനകത്ത് ഒത്തിരി പേര് കമൻറ്റൊക്കെ ഭയങ്കര ഇതായിട്ടാണ്, രേണു അല്ലാതെ വേറെ ആരഭിനയിച്ചാലും അത് ഇച്ചിരൂടെ നല്ലതായിരുന്നേനെ എന്നും പറഞ്ഞ് ഒരുപാട് പേര്. പിന്നെ ദാസേട്ടനെ കുറേ പേര് സപ്പോർട്ട് ചെയ്ത് പറഞ്ഞിട്ടുണ്ട്, ദാസേട്ടൻ കുഴപ്പമില്ലായിരുന്നു, നല്ല. പക്ഷേ രേണു ഒട്ടും കൊള്ളത്തില്ല, രേണു ഭയങ്കര, എനിക്കറിയത്തില്ല അതിനകത്ത് രേണുവിൻ്റെ ഒരു ആരാധകരെ പോലും ഞാൻ കണ്ടില്ല കേട്ടോ അതിനകത്ത് ഒന്ന് സപ്പോർട്ട് ചെയ്ത് പറയുന്നത്. പിന്നെ എല്ലാവരും പറഞ്ഞത് എല്ലാ സുധിച്ചേട്ടന് വേണ്ടി എന്നും പറഞ്ഞിട്ട് കുറേ കളിയാക്കും കാര്യങ്ങളും ഒക്കെ ആയിട്ട്. ഇതൊക്കെ പുള്ളിക്കാരി കാണുന്നുണ്ട്, കാണുന്നില്ല എന്നല്ല. ഇതൊക്കെ കണ്ടാലും പുള്ളിക്കാരിക്ക് ഈ നെഗറ്റീവിലൂടെ വൈറലാകാൻ ആഗ്രഹിക്കുന്ന ലോകത്തിലെ ആദ്യത്തെ ഒരു വ്യക്തിയാണ് രേണു.
കാണിച്ചത് ആൽബം അല്ല നിന്റെ കഴപ്പ്, ജിഷ്യനു സെസം. എടാ പൊന്നുമോനെ, കഴപ്പ് ഇവിടെ ഞങ്ങൾക്കാർക്കും കഴപ്പില്ല. ഞങ്ങൾ ആൽബം നല്ല രീതിയിൽ നല്ല കഷ്ടപ്പെട്ടെടുത്തതാണ് ആൽബം. നല്ല രീതിയിൽ കഷ്ടപ്പെട്ട് തലേന്ന് ഉറക്കം അളച്ച് തന്നെ നല്ല രീതിയിൽ ഞങ്ങള് മീഡിയക്കാരും അവരെല്ലാരും ഉണ്ടായിരുന്നു.
അതെ അതെ അതെ. നമ്മളെ DOP, നമ്മുടെ DOP Nawaz bro.
അതുപോലെ ഞങ്ങൾ പിള്ളേരെ വരെ ഉറക്കം അളച്ച് ആ കുട്ടിയുടെ അധ്വാനമാണ്. അപ്പൊ അല്ലാതെ ഞങ്ങളുടെ കഴപ്പല്ല.
തീർച്ചയായിട്ടും.
നിന്റെ വീട്ടിൽ പഠിപ്പിക്കുന്നത് ഇവിടെ വന്ന് വിളമ്പരുത് കേട്ടോ. അത് നിന്റെ കഴപ്പാണ്, ഞങ്ങളുടെ ആരുടെയും കഴപ്പല്ല. ഞാൻ പറയും, ദാസേട്ടൻ ലച്ചു ഒന്നും മിണ്ടത്തില്ല, തിരിച്ച് രേണുസുധി നല്ല വർത്താനം പറയും. ഓക്കെ, അപ്പൊ മുമ്പൊപ്പം
അപ്പൊ നമ്മള് രാവിലെ ഒരു 7 മണിക്ക് പൂജ കഴിഞ്ഞ് തുടങ്ങി ഒരു 6, 6:30 ആകുമ്പോത്തേനല്ലേ കറക്റ്റ് ആ ഒരു വെളിച്ചം പോകുന്നതിന് മുമ്പ് നമ്മൾ തീർക്കാൻ പറ്റി.
പിന്നെ.
അതന്നെ പിന്നെ അത്രയും സഹകരണമാണ്. അപ്പൊ
അത് തന്നെ എൻ്റെ ഡയറക്റ്റ് RJ ലിച്ചുവാണ് ഇതിൻ്റെ ഡയറക്ടർ. രേണു ഇപ്പം പറഞ്ഞു കേട്ടോ, ശരിക്കും കഷ്ടപ്പെട്ടെടുത്ത കഷ്ടപ്പാടൊക്കെ ഞങ്ങൾ കണ്ടു. ശരിക്കും കഷ്ടപ്പെട്ടെന്നുള്ളത് ഞങ്ങൾക്ക് മനസ്സിലായി. ശരിക്കും കഷ്ടപ്പെട്ടതൊക്കെ ഞങ്ങൾ കണ്ടു. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണല്ലോ ആദ്യം വന്നത്. ആ കഷ്ടപ്പാടും കാര്യങ്ങളും ഒക്കെ വന്ന് ഇത്രയും ഇതാകുമെന്ന് രേണു വിചാരിച്ചില്ല ഒരിക്കലും. ഇവർക്കിത് ഇങ്ങനെ ഈ ഒരു വീഡിയോ ഇറക്കാതിരിക്കായിരുന്നു. ഇറക്കാതിരുന്നേച്ച് ആ ഷോർട്ട് വീഡിയോ തന്നെ അവർ ഇറക്കിയാൽ മതി. അതിനകത്ത് വേറെ എത്രയോ സീനുണ്ട്. അവർ രണ്ടുപേരും അങ്ങേരെ ഓർക്കുന്ന സീനുണ്ട്. അവർ ചെല്ലുന്നതും അങ്ങേർക്ക് കഞ്ഞി കൊണ്ട് കൊടുക്കുന്നതും അതവർ കഴിക്കുന്നതും അതൊക്കെ നോർമൽ. അതൊക്കെ അവർക്ക് അതൊക്കെ എടുത്തവർക്ക് ഇടായിരുന്നു. അതൊക്കെ ഇട്ടായിരുന്നാലും ആൾക്കാർ കണ്ണാൻ ചെന്നേനെ. ഇത് ഇങ്ങനെ ഒരു കാര്യം. അപ്പോൾ അവരെത്രമാത്രം അവർ കുരുട്ട് ബുദ്ധിയോടുകൂടി ചിന്തിച്ചിട്ടാണ് ഇങ്ങനൊരു സംഭവം ഉണ്ടെന്നറിഞ്ഞ ആൾക്കാർ അപ്പോൾ കാണാൻ ചെല്ലും എന്ന് വിചാരിച്ചത്. ഇങ്ങനൊരു കാര്യമുണ്ടെന്ന് ഓർത്തുണ്ട്. അതിന് അഭിനയിക്കാൻ അവർ ഒരു മടിയും കാണിച്ചില്ല. അപ്പോൾ അവർ എന്ത് തരത്തിൽ വേണേലും അവരെന്നെ വേണേലും കാണിക്കുന്നുള്ളതിൻ്റെ തെളിവാണ് അവരെ കാണിച്ചിരിക്കുന്നത്. ഇവരുടെ വീട്ടിൽ ഇവരുടെ അപ്പനില്ലേ, അമ്മയില്ലേ, അവരെയൊക്കെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. വേറെ ഒരെണ്ണം കാണിക്കാം. ഈ ഒരു വീഡിയോക്കകത്ത് രേണു തല തട്ടമൊക്കെ ഇട്ട് ഭയങ്കര ഇതായിട്ട് അഭിനയിച്ചിരിക്കുക. അതും ആ സുധിയുടെ ഫോട്ടോ പുറകെ വെച്ചാണ് അവർ കാണിച്ചേക്കുന്നത്. അവർ സുധിയുടെ ഫോട്ടോ പുറകെ വെച്ചേച്ച് അവർ തല തട്ടമൊക്കെ ഇട്ട് റീലെടുത്തേക്കുന്നതാണ്. ഇത് ഇവർ മുസ്ലിമിനെയാണ് കല്യാണം കഴിക്കുന്നത് എന്നൊക്കെയുള്ളൊരു ഇതിങ്ങനെ ഇവർ പറഞ്ഞ് ഉണ്ടാക്കി നടന്നു വെച്ചാൽ അതൊക്കെ ചുമ്മാ നുണയാണ്. അതൊന്നും സംഭവം സത്യമൊന്നുമല്ല നമുക്ക് മനസ്സിലാവും. ആ ഒരു ഇതിനു വേണ്ടിയാണ് ഇവർ വീണ്ടും ഇവർ ഇങ്ങനത്തുള്ള റീലും കാര്യങ്ങളൊക്കെ ഇടുന്നത്. എന്നിട്ട് ഇവർ പറയുന്നു ഇവരെ എടുത്തു വെച്ച് റിയാക്ഷൻ വീഡിയോക്കാരെ അലക്കുന്നു എന്നാണ് പറയുന്നത്. അലക്കാൻ അവസരം കൊടുത്തിട്ടാണ് അങ്ങനെ അലക്കുന്നത്. എന്നാണേലും നമുക്ക് വേറൊരു കാര്യം കൂടെ കേൾക്കാം. ഈ ദാസേട്ടൻ്റെ വീടിൻ്റെ അടുത്തുള്ള ആരോ ഒരാൾ പറഞ്ഞെന്നാണ് പറയുന്നത്. അവർ പറഞ്ഞാണ്. പിന്നെ അദ്ദേഹത്തിൻ്റെ ഭാര്യ അറിയാതായിരിക്കും എനിക്ക് തോന്നുന്നില്ല ഇങ്ങനെയുള്ള പരിപാടിക്കൊക്കെ ഇറങ്ങുന്നത്. എത്രയുള്ള ഭാര്യ അറിഞ്ഞ വിഷയമാകും എന്നുള്ളൊരു ഭർത്താവ് ഒരിക്കലും ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യാൻ മുൻകൈ എടുക്കത്തില്ല. അങ്ങനെ ഒരു കാര്യത്തിന് ഇറങ്ങിത്തിരിക്കുകയില്ല. ഇതൊരു ഷോർട്ട് ഫിലിമാണ്. യൂട്യൂബ് എന്ന് പറഞ്ഞാൽ പറഞ്ഞില്ലേ, എല്ലാവരും കയറി കാണുന്ന പിള്ളേരും വലിയവരും എല്ലാം അതിനകത്ത് ഒരുപാട് ഇത് കാണുന്നവരാണ്. രേണുവിൻ്റെ ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ കാണുമ്പോഴത്തേക്ക് കുഞ്ഞുങ്ങൾ ഞാൻ ഒന്നും പറയുന്നില്ല. പറഞ്ഞു കഴിയുമ്പോൾ പിന്നെ അതേ പിടിച്ച് രേണുവിൻ്റെ ചില എന്നാ സപ്പോർട്ട് ചെയ്യുന്ന ചില ചാനലുകാരുണ്ട്, അവർ നമ്മളെ തെറിവിളിക്കാൻ വരും. നമുക്ക് ഇവളിപ്പോൾ എങ്ങനെയാണ് ചിലപ്പോൾ കുഴപ്പമില്ല, എന്നാലും ചില കാര്യങ്ങളൊക്കെ പ്രതികരിക്കണമെന്ന് തോന്നി നമ്മളങ്ങ് പ്രതികരിച്ച് പോകുന്നതാണ്. ഇത് നമുക്ക് കേട്ടു നോക്കാം.
ഇതില് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ദാസന്റെ കുടുംബ ലൈഫ് പോകും, ഉറപ്പാണ്, മാറ്റമൊന്നുമില്ല. ദാസന്റെ കുടുംബം തകരും. കാര്യം ദാസന്റെ കുടുംബം തകരാൻ കാരണം ഒന്നും പറയാനില്ല. കാരണം ഇതൊരു പ്രൊമോഷൻ മാതിരി ആയിപ്പോയി, വേറെ ഒന്നുമില്ല. ദാസന്റെ അടുത്ത് തീരുമാനമായി, അവരുടെ കുടുംബ ജീവിതം ലൈഫെല്ലാം പോവും. വേറെ വേറെ ഒന്നും അതിനെക്കുറിച്ച് ചിന്തിക്കണ്ട, കറക്റ്റായിട്ട് പോയിരിക്കും. ചേട്ടാ, ഞാൻ നിങ്ങളുടെ സ്ഥിരമായിട്ട് നിങ്ങളുടെ ബ്ലോഗിങ് നിങ്ങളിടുന്ന എല്ലാ വീഡിയോസും ഞാൻ കാണുന്ന ആളാണ്. ഇത് എനിക്ക് പറയാനുള്ളത് എന്ന് വെച്ചാല് ഇതൊരുമാതിരി സെക്സ് പടമാണ്. കാരണം അത്രത്തോളം വളരെ വൃത്തികെട്ട രീതിയിലാണ്. കാരണം ഈ സ്ത്രീ ആദ്യം ഭർത്താവ് മരിച്ചു പോയി, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു ആൾക്കാർ സിമ്പതിയും പിടിച്ചു പറ്റിയിട്ട് ഇപ്പൊ കാണിക്കുന്ന തറ വേഗത്തിൽ ആ ദാസന്റെ ലൈഫ് പോയെന്നുള്ള കാര്യം 100% ഉറപ്പാണ്.
ഏയ് അങ്ങേരുടെ ലൈഫൊന്നും മുതൽ ഇങ്ങനെ ഇതിനൊക്കെ കൂടുതൽ അഴിഞ്ഞാടിയതാണ് ഇവിടെ ചാന്ത് പൊട്ടുന്നത്. എന്നിട്ട് വല്ലതും പറ്റിയോ? ഒന്നും പറ്റിയില്ലല്ലോ. ഇത് കണ്ട് അവരുടെ വൈഫൊന്നും പ്രശ്നം ഉണ്ടാക്കുന്ന എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ പ്രശ്നം ഉണ്ടാക്കുന്നുണ്ടായിരുന്നെങ്കിൽ പുള്ളി ഇങ്ങനത്തെ ഒരു വീഡിയോ എടുക്കത്തില്ലായിരുന്നു. ഇത് ഞാൻ ഇടയ്ക്ക് ചിരിച്ചതെന്നറിയാം, അതിനകത്ത് രേണുവിൻ്റെ ങ്ങാ അങ്ങൂന്നൊക്കെ ഉള്ള സൗണ്ട് കേൾക്കുന്നുണ്ട് ഇടയ്ക്ക് ചെറുതായിട്ട് കേട്ടോ. അത് ആ വീഡിയോക്കകത്തുനിന്ന് വരുന്ന സൗണ്ടാണ്, അത് കേട്ടപ്പോൾ ഞാൻ ചിരിച്ചതാണ്. കാര്യം എന്നാന്ന് ചോദിച്ചാൽ ഒരു വിധവയാന്ന് 24 മണിക്ക് വിധവ പെരയ്ക്കകത്ത് മൂലക്കിരിക്കണമെന്നോ ഒന്നുമല്ല ഞാൻ പറയുന്നത്, ഒരു വിധവയാണ്. അതുപോലെ തന്നെ വേറൊരു സീനുണ്ടായിരുന്നു കേട്ടോ. ഇതിനകത്ത് രേണു പറയുന്നുണ്ട്, ഷൂട്ട് ചെയ്ത് വരുമ്പോഴത്തേക്ക് കട്ട് പറയല്ലേ, ജീവിതത്തിലോ റൊമാൻസ് ഇല്ല, ഞാൻ എങ്ങനെയെങ്കിലും ഒന്ന് അതൊന്ന് ആസ്വദിച്ചോട്ടെ ഇത്. കാര്യം എന്നാന്ന് വെച്ചാൽ പുള്ളിയുടെ ആ ഒരു ഉള്ളിലെ വിഷമമാണ് പുറത്തേക്ക് വരുന്നത്. എനിക്കറിയത്തില്ല, ഓരോരുത്തർ ഓരോ മൈൻഡല്ലേ. ചിലരൊക്കെ ഹസ്ബൻഡ് പോയി കഴിയുമ്പോഴത്തേക്ക് ഒരുപാട് ഒരുപാട് മൂഡ് ഓഫ് ആകും. ജീവിക്കാൻ വേണ്ടി അവരൊരു തൊഴിലിനിറങ്ങി തിരിച്ചാലും അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ എന്നും ആ ഒരു വിങ്ങൽ കാണും, ഒരു വേദന കാണും. അയാളുമായിട്ടുള്ള ജീവിതം സന്തോഷകരമായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ അതൊന്നും അവർക്ക് മൈൻഡ് ഉണ്ടായിരിക്കത്തില്ല. അവർ അദ്ദേഹത്തെ ഒരുപാട് സ്നേഹിക്കുകയും ഇഷ്ടപ്പെടുകയും ചെയ്യുന്നൊരു വ്യക്തിയാണെങ്കിൽ ആ ഉള്ളിൻ്റെ ഉള്ളിൽ എപ്പോഴും ആ ഒരു ചിന്ത കാണും, എൻ്റെ ഒരു ഹസ്ബൻഡ്, എൻ്റെ അല്ലെങ്കിൽ കുഞ്ഞ് എന്നൊരു ചിന്ത കാണും. പുള്ളിക്കാരി എല്ലാം ഇങ്ങനെയുള്ള കാര്യം എനിക്കറിയാമല്ലോ. ഇവർ എന്തോ ഇവർക്ക് ഞാൻ പറഞ്ഞില്ലേ, ഇവരുടെ വിവരമില്ലായ്മയായിരിക്കും ഇവർ ഈ പറഞ്ഞടക്കുകയും കാണിക്കുകയും ചെയ്യുന്നതെന്ന് എനിക്ക് തോന്നുന്നു. ഏപ്പടത്തിൽ അഭിനയിച്ചത് പുള്ളിക്കാരിക്ക് കുളിര് കോരുക എന്ന രോമാഞ്ചം കൊള്ളുന്നെന്നാണ് പറഞ്ഞത്. ഈ രോമാഞ്ചം കൊള്ളുന്ന രീതിക്കൊക്കെ പുള്ളിക്കാരി അഭിനയിക്കാൻ തുടങ്ങിയല്ലോ. അത് എനിക്കിത് എന്നാ പറയുക, ആ ക്യാമറ വെച്ചേക്കുന്നതും കണ്ടില്ലേ എവിടുന്നാണ്. അത് നമ്മുടെ ഷെബീന ബിബി ശരിക്കും പറയുന്നുണ്ട്, അത്രയൊന്നും പറയാൻ എന്നെക്കൊണ്ട് വയ്യ, അതുകൊണ്ട് ഞാൻ അതായിട്ടൊന്നും പറയുന്നൊന്നുമില്ല. എന്നാണേലും ഏത് വേഷം ചെയ്യണേലും ഏത് തരം താഴ്ന്ന പരിപാടിക്കും പുള്ളിക്കാരി റെഡിയായി കഴിഞ്ഞു എന്നുള്ളതിൻ്റെ തെളിവാണ് ഇപ്പം ഈ കാണിച്ചേക്കുന്നതും കൂടെ. ഇതിപ്പോൾ ആ വീഡിയോയിലുള്ള ഒരു സീൻ പോലും അല്ല, എന്നിട്ട് പോലും ഇവർ ഇത്രയും ഇത് വൈറലാക്കാൻ വേണ്ടി കിടന്ന് കാണിച്ചിട്ടുണ്ടെങ്കിൽ ഇവർ എത്ര മോശമായിട്ട് വേണേലും ഇവർ അഭിനയിക്കും എന്നുള്ള. പിന്നെ യൂട്യൂബേഴ്സ് ഏപ്പടമെന്ന് പറയുന്നതിലാണോ തെറ്റ്? ഇങ്ങനെയുള്ളതൊക്കെ ഏപ്പടമെന്നാണ് പറയുന്നത്. അതിനവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്ക് ഇട്ട് കൊടുത്താണ് അവർ പറയുന്നത്. രേണു പറയുന്നത് നമുക്ക് ഈ ഒരു കാര്യം കൂടെ കണ്ടതിന് ശേഷം നമുക്ക് വീഡിയോ അവസാനിപ്പിക്കാം.
അഭിനയിച്ചു വരുമ്പോ കട്ട് പറയല്ലേ കേട്ടോ. എന്ത് ചേട്ടൻ എന്ത് ചെയ്യും? ഉള്ള കാര്യം ഞാൻ പറയാം. സമ്മതിക്കൂല, സമ്മതിക്കൂല. വല്ലപ്പോഴും കിട്ടുന്ന ഒരവസരം ഇതൊക്കെ റൊമാൻസ്. ജീവിതത്തിലോ റൊമാൻസ് ഇല്ല, അഭിനയിക്കുമ്പോഴെങ്കിലും വല്ലപ്പോഴും ആസ്വദിച്ച് റൊമാൻസ് ചെയ്യട്ടെ.
ഇതാണ് പുള്ളിക്കാരുടെ വികാരം പ്രകടിപ്പിക്കാൻ സമയം കൊടുക്കുന്നത്. എൻ്റെ പൊന്നി ചേട്ടാ, ഇച്ചിരി സമയമൊക്കെ കൊടുക്കവർക്ക്, അവരുടെ വികാരമൊക്കെ ഒന്ന് പ്രകടിപ്പിക്കട്ടെ. കണ്ടില്ലേ വികാരമൊക്കെ പ്രകടിപ്പിച്ചേക്കുന്നത്? അതുപോലുള്ള വികാരങ്ങളൊക്കെ ഒന്ന് പുള്ളിക്കാരി പ്രകടിപ്പിക്കട്ടെ. അങ്ങനെയൊക്കെ ഒന്ന് പ്രകടിപ്പിച്ച് പുള്ളിക്കാരി ഒന്ന് ആശ്വസിക്കട്ടെ. പുള്ളിക്കാരുടെ ഉള്ളിലെ രോദനമാണ് പുറത്തേക്ക് വരുന്നത്, അതൊന്ന് സമ്മതിച്ചു കൊടുക്കുക. എന്നാണേലും ഈ വീഡിയോ കണ്ടപ്പോഴത്തേക്ക് ഇതിനകത്തെ ഈ കള്ളത്തരങ്ങൾ കാണിച്ച് ഇവർ ഇറക്കുന്നത്, ഇവരോടുള്ള ഇഷ്ടം മൊത്തം പോയി കേട്ടോ. എനിക്ക് ഇവരോടൊരു സ്നേഹവും ഇതൊക്കെ ഉണ്ടായിരുന്നേ. ഇവർ ജീവിക്കട്ടെ, പാവമുണ്ട്, കുടുംബമായിട്ട് ജീവിക്കുന്ന കുഞ്ഞുങ്ങളെ നോക്കണം, അവർക്ക് ജീവിക്കണം, അപ്പനുണ്ട് അമ്മയുണ്ട്, അതൊക്കെ ഉള്ളൊരു ചിന്ത എനിക്കുണ്ടായിരുന്നു. പക്ഷെ ഇപ്പം മനസ്സിലായി ഇവർക്ക് ഇവരുടെ പ്രശ്നം വേറെയാണ്. ഇവർക്ക് ഈ അഭിനയമോ ഇങ്ങനെയൊന്നുമല്ല, ഇവർക്ക് ഇങ്ങനെ ഈ തോന്നിവാസങ്ങൾ കാണിച്ച് ഇവർക്ക് വൈറലാകാനാണ് ഇവർ ആഗ്രഹിക്കുന്നത്. അല്ലാതെ മാന്യമായിട്ടല്ല ഇവർ വൈറലാകാനായിട്ട് ഇവർ ആഗ്രഹിക്കുന്നത്. എന്നാണേലും ഈ പടത്തിനൊക്കെ പറ്റും, ആ എക്സ്പ്രഷനൊക്കെ മതി, മുഖത്ത് വരുന്ന എക്സ്പ്രഷനൊക്കെയാണ് ഇത് പറ്റുന്നത്. കാര്യം എപ്പോഴും ഈ ഒരു എക്സ്പ്രഷനേ ഉള്ളൂ, അതുകൊണ്ട് ഇത് മതി. എന്നാണെങ്കിലും രേണുവിനെ അന്ധമായിട്ട് വിശ്വസിക്കുന്നവർ ഇനിയും രേണുവിന് സൈഡ് പിടിച്ചോണ്ട് വരല്ലേ. കാര്യം എൻ്റെ വീഡിയോക്കകത്ത് ഇപ്പം ആരും അങ്ങനെ സൈഡ് പിടിച്ചോണ്ട് വരാറില്ല. എനിക്ക് നേരത്തെ ആദ്യമൊക്കെ ഇടുമ്പോഴത്തേക്ക് ഭയങ്കരമായിട്ടും വരുമായിരുന്നു. ഞാനിവരെ നെഗറ്റീവ് ഒരുപാട് പറയാഞ്ഞിട്ട് പോലും എന്നെ വന്ന് ഓരോന്നും പറയാമായിരുന്നു. ഇപ്പം ആരുമില്ല, എല്ലാവരും കേട്ടേച്ച് പോകുന്നതേ ഉള്ളൂ. എന്നാണേലും മറ്റൊരു വീഡിയോയിലൂടെ മറ്റ് വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് കാണാം. രേണുവിൻ്റെ ഇനി ബാക്കി ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വരുവാണെങ്കിൽ നമുക്ക് വീണ്ടും കാണാം. വരും ഇനി ഇതിൻ്റെയൊക്കെ ബാക്കിയായിട്ട് എന്നതൊക്കെ കിടക്കുന്നു എന്നുള്ളത് ദൈവത്തിനറിയാം. പക്ഷേ ഇതൊക്കെ ഉണ്ടല്ലോ, ഒരു സമയം വരെയേ ഉള്ളൂ. അത് കഴിയുമ്പം ഇത് തീർന്നൊരു മൂലക്കിരിക്കുമ്പം ചിന്തിക്കും, ഇങ്ങനെയൊന്നും വേണ്ടായിരുന്നു എന്ന് ചിന്തിക്കേണ്ട ഒരു അവസരം വരും. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ കാണാമേ.